Hello guys, good morning. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ കുറച്ച് കാര്യങ്ങൾ എനിക്കറിയുന്ന ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അത് അനുഭവം ഉള്ളതായിരിക്കും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ രാവിലെ നേരത്തെ എണീക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾക്കത് ചിലർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിലർക്ക് എപ്പോഴും നിത്യം നേരത്തെ എണീക്കുന്നവരാണ്. നേരത്തെ എണീച്ചാൽ തന്നെ നമുക്ക് അന്നത്തെ ദിവസം ഒരു പോസിറ്റീവ് എനർജിയാണ്. മാത്രമല്ല നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഭംഗിയായിട്ട് നേരത്തെ പണികളൊക്കെ കഴിയും. നല്ല ഒരു കൃത്യനിഷ്ഠയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പിന്നെ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ എണീറ്റ് നേരത്തെ എണീറ്റല്ലോ, എണീറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരിക. സ്ത്രീകളെ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് വീടിൻ്റെ മുൻവശത്തുള്ള ചെരുപ്പുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ചിടുകയാണെങ്കിൽ ബാക്കിയുള്ള ഭാഗം റൂം ഇതൊന്നും നമ്മളൊന്ന് തുടച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം വലിയ പ്രശ്നം വരില്ല. കാരണം വീടിൻ്റെ സിറ്റ് ഔട്ട് തുടച്ചിട്ട് ഉമ്മറൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ആരും അന്നത്തെ ദിവസം വരികയാണെങ്കിലും നമുക്ക് പേടിയില്ല. കാരണം വന്നിരിക്കും ഇരിക്കുമെന്ന് പറയുമ്പോൾ നമുക്കൊരു പേടിയില്ല. കാരണം വൃത്തിയായിട്ടിരിക്കണ്ടല്ലോ വീട് എന്നൊരു തോന്നൽ നമുക്ക് നമ്മുടെ ഉള്ളിലുണ്ടാവും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ബാത്റൂമൊക്കെ ഒന്ന് ദിവസം വൃത്തിയാക്കുക എന്നുള്ളതാണ്. കാരണം ബാത്റൂം ദിവസം വൃത്തിയാക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ പണിയില്ല. ദിവസം വൃത്തിയാക്കുമ്പോൾ അത് വലിയ പണിയല്ല. അത് നമ്മൾ ആഴ്ചയിൽ കഴുകുക അല്ലെങ്കിൽ 4 ദിവസം കൂടുമ്പോൾ കഴുകുക അല്ലെങ്കിൽ തോന്നുമ്പോൾ കഴുകുക പറയുമ്പോൾ അതൊരു പണിയായി ഒരു ടാസ്ക്കായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ വൃത്തിയായി കിടക്കുന്ന ബാത്റൂം ഉണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും ഗസ്റ്റുകൾ വന്നാൽ നമുക്ക് പേടിയില്ല. കാരണം നമ്മൾ ബാത്റൂം വൃത്തിയുണ്ടല്ലോ. ചിലപ്പോൾ പെട്ടെന്ന് വന്നവരെന്ത് ചെയ്യും, ബാത്റൂമിൽ പോകാനായിട്ടുള്ളൊരു ബുദ്ധി കൊണ്ടായിരിക്കും വരിക. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ വേഗം പോകുന്നത് ചിലപ്പോൾ ബാത്റൂമിലേക്കായിരിക്കും. അപ്പോൾ നമുക്കൊരു ടെൻഷനാണ്, അയ്യോ ബാത്റൂം വൃത്തിയില്ലല്ലോ വൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊരു ടെൻഷനാണ്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് അതിൻ്റെ ഒരു ടെൻഷനില്ല. പിന്നെ മൂന്നാമത്തെ അടുത്തൊരു കാര്യം എന്താ പറഞ്ഞാൽ ബെഡ്റൂം വൃത്തിയാക്കുക എന്നുള്ളതാണ്. ബെഡ്റൂം വൃത്തിയാക്കുമ്പോൾ അത് നമ്മൾ രാവിലെ കിടന്ന് എണീറ്റ് വരുമ്പോൾ തന്നെ ബെഡിൽ കിടക്കുന്നവരാണെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വൃത്തിയാക്കി തലേണയൊക്കെ കവറൊക്കെ ഒന്ന് കറക്റ്റാക്കി തലേണയൊക്കെ ഒന്ന് അവിടെ നേരെ വെച്ച് കഴിഞ്ഞാൽ ബെഡ് ബാക്കിയുള്ള ചിലപ്പോൾ നമ്മൾ രാത്രി കുടിക്കാൻ വെള്ളം കൊണ്ട് വെച്ചിട്ടുള്ള ഒക്കെ ജനലിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു ഇതാണ്. പിന്നെ അതുപോലെ തറയിൽ കിടക്കുന്നവരാണെങ്കിൽ പായോ അല്ലെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കിടക്കുന്നവരാണെങ്കിൽ ബ്ലാങ്കറ്റൊക്കെ അതൊക്കെ ആണെങ്കിൽ ഒന്ന് മടക്കി വെച്ച് വൃത്തിക്ക് വെച്ചാൽ ബെഡ്ഷീറ്റ് ഒക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ബെഡ്റൂം ഒന്ന് വൃത്തിയായി. പിന്നെ അടുത്തതൊന്ന് അടുക്കളയാണ്. അടുക്കളയും അതുപോലെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് ചിലവരുണ്ട് പണി കഴിയുമ്പോൾ തന്നെ ആ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാറുണ്ട്.
പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കാറുണ്ട്. ചിലരെല്ലാ പണികളും കഴിഞ്ഞിട്ടായിരിക്കും ഈ കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കുക. അപ്പോൾ നമ്മൾ ആ പണികൾ കഴിഞ്ഞിട്ടാണെങ്കിലും പണിയുടെ ഇടയിലാണെങ്കിലും അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വൃത്തിയാക്കി വെച്ച് വേസ്റ്റ് പിന്നെ ബക്കറ്റിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി ബക്കറ്റൊന്ന് കഴുകി വെച്ച് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഇതൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരാൾ വന്നാൽ പെട്ടെന്ന് നമുക്ക് അടുക്കളയ്ക്ക് നോക്കുമ്പോഴും നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് ഈ ഗസ്റ്റുകൾ വന്നാൽ അവരിനോട് നമുക്ക് ഓ ഇവിടെ എപ്പോഴും ഇങ്ങനെയല്ല കേട്ടോ, ഇന്ന് ഇങ്ങനെയാണ്, ഇന്ന് കുട്ടികൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല, എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ടാണ് വീട് ഇങ്ങനെ കിടക്കണതെന്നൊക്കെ നമ്മളിങ്ങനെ പറയേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലതാണെന്ന് അപ്പം ഞാനും എപ്പോഴൊക്കെ ഇങ്ങനെയല്ല കേട്ടോ, ചില ദിവസങ്ങളിലൊക്കെ ഞാനും വീടൊക്കെ വൃത്തികേടായി കിടക്കാറുണ്ട്. അന്നത്തെ ദിവസം മാത്രം നോക്കി ആരെങ്കിലുമൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് വലിയൊരു അബദ്ധമായി തോന്നാറുണ്ട്. ഇപ്പോൾ കുറേയൊക്കെ ആയിട്ട് ഞാൻ വീട് എപ്പോഴും രാവിലെ എണീറ്റാൽ ഫ്രണ്ട് വൃത്തിയാക്കുക, കഴുകുക, അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ആര് വന്നാലും ഒരു പേടിയില്ല. അത് അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ട്. അപ്പം നിങ്ങളും അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.